എന്റെ സംഭവം അല്ലേ?
Hi, hello everyone, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എങ്ങോട്ടാണെന്നില്ലേ ഗൈസ്, NKS റെസിഡൻസിയിലെ റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോണത്. നല്ലൊരു ഈവനിങ് ആയിരുന്നു ഗൈസ്. അടിപൊളി ഒരു വൈബായിരുന്നു നമുക്ക് അവിടെ ചെന്ന് കയറുമ്പോൾ തന്നെ നല്ലതായിട്ട് പച്ചപ്പിൽ നല്ല ലൈറ്റൊക്കെ എഫക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഈവനിങ് നമുക്ക് തന്നു കേട്ടോ. ഈ മേളിൽ കാണുന്ന റൂഫ് എന്ന് പറയുന്നത് അത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈവനിങ്ങിൽ മഴ ആയതുകൊണ്ടാണ് അവരത് ഓപ്പൺ ചെയ്യാത്തത്. അത് ഓപ്പൺ ആണെങ്കിൽ അടിപൊളി ഒരു വൈബായിരിക്കും. എല്ലാവരും ഇവിടെ വരണം. നമ്മുടെ പാതിരപ്പള്ളി ജംഗ്ഷൻ തന്നെയാണ് NKS. NKSന്റെ ഏറ്റവും റൂഫ് ടോപ്പിൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും, ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ ആയിട്ടാണ് കേട്ടോ പോയത്. അവിടെ നന്നായിട്ട് നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് കാണാനും മാത്രമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ചെടിയിലും ലൈറ്റിങ് എഫക്റ്റിലും. അപ്പൊ നമ്മളെല്ലാവരുമായിട്ട് അവിടെ എൻജോയ് ചെയ്ത ഒരു ഈവനിങ് ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ദാ ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ലൈറ്റ് എഫക്റ്റും കാര്യങ്ങളും ഒക്കെയാണ്. മാത്രമല്ല ഇതിന് റൂഫ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. മഴയൊക്കെ ആയതുകൊണ്ട് അവർ ഓപ്പൺ ചെയ്യാതെ വെച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ നമ്മൾ ഒരുപാട് റെസ്റ്റോറൻറ്റിലും ഫുഡ് അടിക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നത് വേറൊരു വൈബും നല്ലൊരു ഈവനിങ്ങും നമുക്ക് അവർ തന്നു. അടിപൊളിയായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് സ്റ്റാർട്ടറായിട്ട് അവർ പൈനാപ്പിൾ കട്ട് ചെയ്തും വാട്ടർമെലൺ കട്ട് ചെയ്തൊക്കെ നമുക്ക് തന്നു. അത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്കും നമ്മുടെ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വരും. അപ്പം നമ്മളത് എൻജോയ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ലൊരു നൈറ്റ് വൈബ് ഈവനിങ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ ഇവിടെ നമുക്ക് ഒരുപാട് ഐറ്റംസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നാന്, റൈസ്, ഫ്രൈഡ് റൈസ്, പിന്നെ ബാർബിക്യൂവിന്റെ ഐറ്റംസ് എല്ലാം. ചിക്കൻ നമുക്ക് നമ്മുടെ ഒരു ഏരിയയിൽ നിരോധിച്ചിരിക്കുന്നതുകൊണ്ട് ചിക്കൻ ഇല്ലായിരുന്നു, ചിക്കൻ ബീഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ബാർബിക്യൂ റെഡി ആയിട്ട് സെറ്റായി വരുന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ കളിക്കാനൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും ബീഫൊന്നും കഴിക്കാത്തതുകൊണ്ട് അവർ പാലപ്പവും വെജിറ്റബിൾ കുറുമയൊക്കെ ആയിരുന്നു കേട്ടോ കഴിച്ചത്. അപ്പം ഞാനും ചേച്ചിയും നന്നായിട്ട് ഫുഡ് അടിച്ചു. റൈസും നാനും ബാർബിക്യൂവും പിന്നെ എന്തോ കിഴങ്ങ് റോസ്റ്റ് ചെയ്ത എന്താണ്ട് ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്തു തന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ടേബിളിൽ തന്നെ നമുക്ക് ഗ്രില്ല് ചെയ്ത അതേപോലെ തന്നെ നമുക്ക് അത് വേവിച്ച് അതേപോലെ തന്നെ ചൂടാക്കി ചൂടോട് കൂടി തന്നെ കഴിക്കാൻ പറ്റും. അതാണ് നമ്മൾ ടേബിളിന് നടുക്കായിട്ട് ഗ്രില്ല് കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു അത്. അങ്ങനെ ഒരു സ്പേസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ റൈസും നാനും എല്ലാം ആദ്യം വന്നുകൊണ്ട് നമ്മൾ എല്ലാം സെർവ് ചെയ്ത് കഴിക്കാൻ തുടങ്ങി കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. റൈസ് പറയാനേ വയ്യ, സൂപ്പറായിരുന്നു. നല്ലൊരു ഈവനിങ് വൈബ് തന്നെ, ഫാമിലി ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു വൈബ് തന്നെയാണ് അവിടെ. അപ്പം റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റിൽ പോയിട്ടില്ലാത്തവർ നമ്മുടെ പാതിരപ്പള്ളിയിൽ തന്നെ വരണം കേട്ടോ. ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ വരുവാണെങ്കിൽ നമുക്ക് റൂഫൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ച് നല്ല കാറ്റൊക്കെ കൊണ്ട് അടിപൊളിയായിട്ട് ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാം. അപ്പൊ ദാ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം കൊണ്ടുവച്ചിരിക്കുകയാണ്, ഫിഷ് ബാർബിക്യൂ വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ അവർ നല്ല ഗ്രില്ല് ചെയ്ത പാടെ നമുക്ക് എടുത്തുകൊണ്ട് അതിന്റെ നേരെ വെച്ചുതരാം. അപ്പൊ നല്ല തീക്കനലോട് കൂടെ തന്നെയായിരുന്നു കേട്ടോ കൊണ്ടുവച്ചായിരുന്നത്. അപ്പൊ നല്ല ചൂടായിട്ട് നമുക്കിങ്ങനെ കറക്കി കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അവർ എങ്ങനെയാണോ ഫ്രഷ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് പിള്ളേർക്കൊക്കെ ആണെങ്കിലും എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നില്ല, അവർക്കൊക്കെ ആണെങ്കിലും എന്താ ഇങ്ങനെ കറക്കി കറക്കി കഴിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു കൊണ്ട് വെച്ചിരുന്നത്. ഫസ്റ്റ് തന്നെ പ്രോൺസ് ഉണ്ടായിരുന്നു, മഷ്റൂം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ഐറ്റംസ്, ഒരു 5-6 ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് അധികം ആരും ഇല്ലായിരുന്നു. അപ്പം നമുക്ക് തന്നെ ഒരു റിലാക്സ്ഡ് ആയിട്ടിരുന്ന് കഴിക്കാൻ പറ്റി. അധികം റഷ് ഒന്നും ഇല്ലായിരുന്നു. നമ്മളും പിന്നെ വേറൊരു ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമുക്ക് ഒരുപാട് റഷ് ഒന്നും ഇല്ലാതെ എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റി കേട്ടോ. അപ്പൊ നമ്മൾ ഗ്രില്ല് ചെയ്ത് നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ കഴിക്കണം എന്ന ആഗ്രഹമുള്ളവർ നമ്മൾ പാതിരപ്പള്ളി NKSന്റെ റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ വരണം കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരും നല്ല എൻജോയ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ഋത്തിക്കും അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് പോയി കഴിക്കുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തന്നെ ചിരി വന്നു കേട്ടോ. അടിപൊളിയായിട്ട് അവൻ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ പിള്ളേർക്ക് ഫ്രണ്ട്ലി ആയിട്ട് പിടിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെയായിരുന്നു അവർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ കൈയൊന്നും പൊള്ളില്ല. അതുപോലെ സേഫ്റ്റി ആയിട്ടാണ് നമുക്ക് ഗ്രില്ല് ചെയ്ത് ഇത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. പിന്നെ ടേസ്റ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗ്രില്ല് ചെയ്താണെങ്കിലും സോഫ്റ്റ് ആയിരുന്നു, മഷ്റൂം ആയിരുന്നെങ്കിലും സോഫ്റ്റ് ആയിരുന്നു, കുറുമയായിരുന്നെങ്കിലും സോഫ്റ്റ് ആയിരുന്നു, നാനായിരുന്നു അടിപൊളിയായിരുന്നു. നാനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു. ഞാൻ പല്ലിൽ കമ്പിയിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കങ്ങ് കഴിക്കാൻ പറ്റത്തില്ലെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷെ അതിന്റെ സോഫ്റ്റ്നെസ് കണ്ട് ഞാൻ വരെ കഴിച്ചു കേട്ടോ. അതുപോലത്തെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഡിഷൊക്കെ ആയിരുന്നു നമുക്ക് തന്നത് അവർ. നമുക്ക് പല്ലിൽ കമ്പിട്ടിരിക്കുന്നവർക്ക് നല്ല ഹാർഡായിട്ടുള്ളതൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അതുപോലെ ഭയങ്കരമായിട്ട് കടിക്കാൻ പറ്റത്തില്ല, നമുക്ക് വേദന എടുക്കും. പക്ഷെ എനിക്ക് അവിടുത്തെ ഫുഡ് അതുപോലെ ഇഷ്ടപ്പെട്ടു. കാരണം നല്ല സോഫ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ അവിടുത്തെ ആംബിയൻസ് അത് പറയാതെ ഇരിക്കാനേ പറ്റില്ല. കുട്ടികളെ കൊണ്ടുവരുന്നവർക്ക് നമുക്ക് അവിടെ കിടത്താനും നോക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. പിന്നെ നല്ല ലൈറ്റ് എഫക്റ്റ്, ചെടികളാൽ നല്ല അലങ്കരിച്ച് നല്ല ഭംഗിയുള്ളൊരു റൂഫ് ടോപ്പ് വൈബായിരുന്നു നമുക്ക് അവർ തന്നത്. അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ചു ഇറങ്ങി. അപ്പം നമ്മൾ അമ്മയോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു സൂപ്പറാണെന്ന്. അപ്പം നമ്മൾ ഫാമിലിയായിട്ട് ഹാപ്പി ആയിട്ട് ഇറങ്ങിയായിരുന്നു. ഇറങ്ങി വരുമ്പോഴത്തേക്കും നല്ല കഥകളിയുടെ രൂപങ്ങളും അടിപൊളിയായിട്ടുള്ള സെറ്റിങ്സ് ഒക്കെ ആയിരുന്നു ആ ഹോട്ടൽ മൊത്തം അലങ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ ബൈ.